എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മുടി സംരക്ഷണത്തിന് പറ്റിയ ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആഴ്ചയിലൊരിക്കൽ നമ്മളിതൊന്ന് തലയിൽ തേച്ച് കൊടുത്താൽ മതി, നമ്മുടെ മുടി നന്നായിട്ട് വളരും, മുടി കൊഴിച്ചിൽ മാറും, താരൻ പോവും. അതേപോലെ ചെറിയ ചെറിയ മുടികൾ വരുന്ന നല്ല ആരോഗ്യത്തോടു കൂടി വളരും. അതിനെല്ലാം പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ ഒന്ന് കാണുക. അപ്പം നമ്മുടെ ഇന്നത്തെ താരം ആരാണെന്ന് നോക്കിയേ. ഇന്നത്തെ താരം മുരിങ്ങയിലയാണ്. മുരിങ്ങയില വെച്ചിട്ടുള്ള ടിപ്പാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. മുരിങ്ങയില നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. അതേപോലെ നമ്മുടെ തലയിലെ താരനൊക്കെ പോകുന്നതിന്, നമ്മുടെ മുടി പൊട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രവണതയൊക്കെ കുറയ്ക്കുന്നതിന്, അതേപോലെ ചെറിയ ചെറിയ മുടികൾ വരുന്നത് നല്ല ആരോഗ്യത്തോടു കൂടി വളരുന്നതിനൊക്കെ വളരെ നല്ലതാണ് നമ്മുടെ മുരിങ്ങയില. അപ്പം നമ്മുടെ തൊടിയിൽ നിന്നും കുറച്ച് മുരിങ്ങയിലയൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി നമ്മുടെ ചിലന്തിയൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ചിലന്തിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ തലയിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാകും, അലർജിയൊക്കെ ഉണ്ടാകും. ഇപ്പം ഞാൻ ഇതെടുത്തപ്പോൾ തന്നെ അതിലൊരു ചിലന്തി ഉണ്ടായിരുന്നു കണ്ടോ. അതൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. മുരിങ്ങയിലയൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഊരിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ അടിയിൽ നിന്നും കഞ്ഞിവെള്ളത്തിൻ്റെ അടിയിൽ അല്പം കട്ടിയോടുകൂടിയുള്ള കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതാണ് എടുക്കേണ്ടത്. അതൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് ഒഴിച്ച് കൊടുത്താൽ ഒരുപാട് ലൂസായിപ്പോൾ നല്ലതുപോലെ അരഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ മുരിങ്ങയിലേക്ക് ഇവിടെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ചുകൂടി കഞ്ഞിവെള്ളം ഒഴിച്ചൊന്ന് കലക്കി നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടത് നല്ലതുപോലെ ഈ കഞ്ഞിവെള്ളവും മുരിങ്ങയില അരച്ച് വെച്ചിരിക്കുന്ന ചാറും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം മാത്രമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് കുറച്ചുകൂടി കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ചധികം കഞ്ഞിവെള്ളത്തിലേക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുകയോ ചെയ്യാം. എങ്ങനെയാണെങ്കിലും നമ്മുടെ തലമുടിക്ക് വളരെ നല്ലതാണ്. കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഒരു പായ്ക്ക് പോലെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടി ലൂസാകുമ്പോൾ തലയിലേക്ക് നല്ല രീതിയിലൊന്ന് കഴുകുന്ന രീതിയിൽ വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇത്രയൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പുരട്ടുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയൊക്കെ നല്ലതുപോലെ ചെടക്കൊക്കെ കളഞ്ഞ് നല്ല രീതിയിലൊന്ന് ചീകി കൊടുക്കുക. അതിനുശേഷം നല്ല പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് വേണം ചീകാനായിട്ട്. അതിനുശേഷം നമ്മൾ തലയിൽ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് തേച്ചൊന്ന് നല്ല രീതിയിലൊരു 10 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് കെട്ടി വെച്ച് കൊടുക്കാം. അതിന് ശേഷം വേണം നമ്മുടെ ഈ അരച്ച് വെച്ചിരിക്കുന്ന മുരിങ്ങയില മിക്സ് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ തലയിലേക്ക് പായ്ക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ തലയിൽ തേച്ച് ഏത് ഓയിലാണോ തേച്ച് കൊടുക്കുന്ന ആ ഓയിലൊന്ന് തേച്ച് നല്ല രീതിയിലൊരു മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ പായ്ക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്.
നമ്മൾ ഓയിൽ പുരട്ടിയിട്ടുള്ള മസാജിങ് മസ്റ്റായിട്ടും ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മുടെ സ്കാൽപ്പൊക്കെ അല്ലെങ്കിൽ ഡ്രൈ ആയിപ്പോവും. നല്ല രീതിയിൽ മുടി വളരണമെങ്കിൽ നമ്മൾ പുരട്ടുന്ന ഓയിൽ പുരട്ടി ഒരു മസാജിങ്ങൊക്കെ കൊടുത്തിട്ട് വേണം നമ്മൾ ഈ പായ്ക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ നമ്മുടെ തലയോട്ടിയിലേക്ക് പിടിക്കത്തക്ക വിധത്തിൽ ഈ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില മിക്സ് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം ഇതൊന്ന് കഴുകി കളയാനായിട്ട്. നമുക്കിതൊന്ന് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കെട്ടി വെച്ച് കൊടുക്കാം. ഒരമണിക്കൂറെങ്കിലും നമ്മുടെ തലയിൽ വെച്ച് കൊടുക്കണം. എങ്കിലേ നമ്മുടെ അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ തലമുടിക്ക് കിട്ടുകയുള്ളൂ. പുതിയ പുതിയ മുടികൾ വളരാൻ സഹായിക്കുകയുള്ളൂ. അതേപോലെ നമ്മുടെ ഈ മുരിങ്ങയില വെച്ചിട്ടുള്ള ഈ ഒരു പായ്ക്ക് നമ്മുടെ തലമുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ട് സഹായിക്കും. മുരിങ്ങയിലയും കറിവേപ്പിലയൊക്കെ അതുപോലെ നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. അപ്പം മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ടും മുരിങ്ങയിലയുടെ ഈ പായ്ക്ക് സഹായിക്കും. നമുക്ക് തലയിൽ ഇത് അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ചെയ്യുക. അതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കളഞ്ഞാൽ മതി. അതുവരെ നമ്മുടെ തലയിലേക്ക് ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും പിടിക്കും. അത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കും. അതേപോലെ നമ്മുടെ മുടിക്ക് കറുപ്പ് കിട്ടാൻ സഹായിക്കും. അങ്ങനെ മുരിങ്ങയില കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതേപോലെ നമ്മൾ മുരിങ്ങയില കഴിക്കുന്നത് നമ്മുടെ കണ്ണിനും വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതേപോലെ നമ്മുടെ മുടി വളർച്ചയ്ക്കും നല്ലതാണ് നമ്മൾ മുരിങ്ങയില കഴിക്കുന്നതും. അതേപോലെ മുരിങ്ങയില വെച്ചിട്ടുള്ള ഈ പായ്ക്കുകളൊക്കെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതും നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പായ്ക്കുകളൊക്കെ യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എൻ്റെ മുടി നല്ലതുപോലെ വളരാൻ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഉള്ളൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. മുടി കൊഴിച്ചിലും മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെയുള്ള പായ്ക്കുകളൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. മുടിയില്ലാത്തവർക്കും മുടി വളരും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.